മലയാളത്തിലെ ദുൽഖർ സൽമാന്റെ 41-ാമത്തെ സിനിമ വരാൻ പോകുന്നത് അങ്ങ് തെലുങ്കു നിന്നാണ്. എന്തായാലും ചിത്രത്തിന്റെ പൂജ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. എന്തായാലും സിനിമേന്റെ 41-ാമത്തെ സിനിമേന്റെ അപ്ഡേറ്റിലൂടെ തന്നെ പോകാം നമുക്ക്. അതിന് പക്ഷേ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക സ്റ്റോക്ക് സീരീസ് യൂട്യൂബ് ചാനൽ കൂടുതൽ സിനിമാ വാർത്തകൾക്കായിട്ട്. ദുൽഖർ സൽമാന്റെ 41-ാമത്തെ സിനിമ പൂജ ഹെഗ്ഡെ ആയിരിക്കും നായികയായിട്ട് വരാൻ പോകുന്നത്. നായകൻ നമ്മുടെ ദുൽഖർ സൽമാൻ. പുതിയൊരു ഡയറക്ടർ ആയിരിക്കും സംവിധാനം ചെയ്യാൻ പോകുന്നത്. രവി എന്ന് പറഞ്ഞ ആളാണ്. പിന്നെ ഗാനങ്ങൾ അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ ചെയ്യാൻ പോകുന്നത് GV പ്രകാശാണ്. പുള്ളീന്റെ കിടിലൻ പ്രൊജക്റ്റൊക്കെയാണ് അമരൻ, അതുപോലെ തന്നെ നമ്മുടെ ഗുഡ് ബാഡ് അഗ്ലി, അങ്ങനെ ഒരുപാട് സിനിമകളുണ്ട് പുള്ളീന്റെ അടിപൊളി പ്രൊജക്റ്റ്. പിന്നെ സിനിമയിലെ സിനിമാറ്റോഗ്രഫി നോക്കുകയാണെങ്കിൽ അൻമി ഓം ഗോസ്വാമിയാണ്. പിന്നെ ജേണർ നോക്കുകയാണെങ്കിൽ പ്രണയ ചിത്രമാണ്, ലവ് സ്റ്റോറിയാണ്. പിന്നെ ഒരേ സമയത്ത് മലയാളത്തിലും തമിഴിലും തെലുങ്കിലും കന്നഡയിലും ഹിന്ദിയിലുമായിട്ട് ഡബ് ചെയ്ത സിനിമ റിലീസ് ചെയ്യുന്നുണ്ട്. ഒരു പാൻ ഇന്ത്യൻ ലെവലായിട്ടാണ് സിനിമ റിലീസിന് വരുന്നത്. എന്തായാലും SLVC production കമ്പനിയാണ് സിനിമ നിർമ്മിക്കുന്നത്. എന്തായാലും കാത്തിരിക്കും നമുക്ക് ഈ ഒരു പടത്തിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾക്കായിട്ട്. എത്ര പേരാണ് നമ്മുടെ പൂജ ഹെഗ്ഡെ ദുൽഖർ സൽമാൻ കോംബോ കാത്തിരിക്കുന്നത്? കമന്റ് ബോക്സ് രേഖപ്പെടുത്തുക. കാത്തിരിക്കാൻ നമുക്ക് മറ്റൊരു സിനിമ വാർത്തയിലൂടെ. അതിന് പക്ഷേ എല്ലാദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക സ്റ്റോക്ക് സ്റ്റുഡിയോസ് യൂട്യൂബ് ചാനൽ.